ഹലോ, ഞാൻ ഇന്നൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ ഇന്നൊരു മീൻ പിടിക്കാൻ വന്നാട്ടോ. ഇവിടെ ഖത്തറിൽ മിസൈദ് ബീച്ചാണ് കേട്ടോ. അത് മിസൈദ് ബീച്ചിന്റെ ഒരു ഭാഗമാണ്. ഞാൻ കാണിച്ചു തരാം. ഇന്നൊരു അടിപൊളി സംഭവം കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ച ദിവസമായിട്ട് ഞങ്ങൾ മീൻ പിടിക്കാൻ വേണ്ടി വന്നാട്ടോ. ചൂണ്ടൽ സെറ്റാക്കാണ് കണ്ടോ, ചൂണ്ടൽ സെറ്റാക്കാണ് കേട്ടോ. മുക്കുവന്മാരാണ് ഞങ്ങളൊക്കെ, എല്ലാവരും ഡ്രൈവർമാരാണ്. ഇപ്പം മുക്കുവന്മാരായിട്ടാ. ഇത് ഞങ്ങളെ മീൻ പിടിക്കുന്ന സജ്ജീകരണങ്ങളാണ് കണ്ട. മീൻ പിടിക്കണ കണ്ട, ആൾക്കാർ മീൻ പിടിക്കണ കണ്ട. ഇവിടെ എപ്പോഴും ഇതാ സൂര്യൻ. നല്ല തിരക്കാണ് കേട്ടോ. ഇവിടെ കുറേ ആൾക്കാരുണ്ട് കേട്ടാ, കുറേ ആൾക്കാർ. അങ്ങോട്ടൊക്കെ ഒന്ന് കൊണ്ടുവരാ കണ്ട. എന്താ നല്ല സ്ഥലമല്ലേ അത്? ഒന്ന് നോക്കി. ആ ഗൈസ്, ഇത് കണ്ട, ഈ മലേന്റെ നെറുവിലൊക്കെ ഇങ്ങനെ കയറാം കേട്ടോ. നമുക്ക് ഈ മലേന്റെ നെറുവിലൊക്കെ ഇങ്ങനെ കയറാം. ഇനി ഞങ്ങളും ഈ വെള്ളത്തേക്ക് ഇറങ്ങാൻ പോവാണേ. കണ്ടോ? ഇവിടുത്തെ കടലിന് എന്താ വെച്ചാൽ പ്രത്യേകത എന്താ വെച്ചാൽ തിര ഉണ്ടാവില്ല. നമ്മളെ നാട്ടിലെ മാതിരി തിര ഉണ്ടാവില്ല കേട്ടോ. നല്ല തിരക്കാണ്. ഇന്ന് വെള്ളിയാഴ്ച ദിവസമായിട്ട് നല്ല തിരക്കാണ്. ആ? എന്താണ് എല്ലാം ഉണ്ടല്ലോ അതില്. ഇത് സൂര്യനെ അസ്തമിക്കണത് കുറച്ച് നേരം വൈകിപ്പോയി, അതാണ് ഒരുപാട് മുകളിലെത്തിപ്പോയി. അല്ലെങ്കിൽ നല്ല സൂപ്പറായിട്ട് കാണാമായിരുന്നു.
വല കെട്ട് പോണ കണ്ട, വല കെട്ട് പോണ കണ്ട. നല്ല ഫിഷിങ്ങിന് ഒരുപാട് ആൾക്കാരുണ്ടാവും ഇന്നത്തെ ദിവസം. വെള്ളിയാഴ്ച നല്ല, എന്താ പറയുക, നല്ലൊരു സമയമാണ്. ഖത്തറിൽ ചൂട് തുടങ്ങുന്നതിൻ്റെ ഒരു മുന്നുള്ള ടൈമാണ്. കാരണം ഇന്ന് വെള്ളിയാഴ്ച കൊണ്ട് എല്ലാവരും മീൻ പിടിക്കാൻ പോകും. കണ്ട, ഇത് ഒരു മിലിറ്ററീൻ്റെ ഒരു ബോട്ടാണ്, മിലിറ്ററി ഗാർഡൻ. അത്ര ആൾക്കാർ വെള്ളത്തിൽ നിൽക്കണുണ്ട്. അവിടെ തിരണ്ടാവും, അപ്പൊ അത്രയും ആൾക്കാർ വെള്ളത്തിലാവും. ഫ്ലൈറ്റ് പോണണ്ട, ഫ്ലൈറ്റ് പോണണ്ട, ഫ്ലൈറ്റ്. അപ്പോൾ ഓക്കെ ഗേസ്, ഞങ്ങൾ ഇനി മീനൊക്കെ പിടിച്ചിട്ട് ലാസ്റ്റ് ഒരു വീഡിയോ കൊണ്ട് വരാം. ഇതിപ്പോൾ പിടിച്ച മീനാണ് കേട്ടോ.